ഹലോ ഹായ്, ഞാൻ ഖാലിദോസി, KHALiD TALKiE എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഞാനിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങൾ അടുത്തേക്ക് എത്തിയത്. അതായത് നമ്മുടെ REC NITൻ്റെ അടുത്ത് നിന്ന് കുന്നമംഗലം ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഈ സ്ഥലത്തിന്റെ പേരെന്തൊക്കെ?
സ്ഥലത്തിലെ അത് ചാത്തമംഗലം തന്നെ പറയാ.
ആ ചാത്തമംഗലം. ചാത്തമംഗലം അടുത്തായിട്ട് ഒരു വെറൈറ്റി പായസം വെക്കുന്ന ഒരു കൈ ഞാൻ പരിചയപ്പെട്ടത് മാത്രമല്ല, ഞാൻ അവിടെ ഒരു ലേശം പായസം കുടിച്ചു നോക്കി. ആ പായസത്തിന്റെ ഒരു ടേസ്റ്റ് കൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോകാൻ കഴിയുന്നില്ല. അത്രയും നല്ല ടേസ്റ്റുള്ള ഒരു പായസമാണ് എനിക്ക് മൂപ്പര് തന്നത്. ഏതായിരുന്നാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോകാം, മൂപ്പരോടൊന്ന് സംസാരിക്കാം. കൈ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ അങ്ങോട്ട് വരി. നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് അബ്ദുൽ കരീം.
അബ്ദുൽ കരീം അല്ലേ?
അതെ.
നിങ്ങൾ പിന്നെ എത്ര കൊല്ലമായി ഇവിടെ?
ഞാനിപ്പോ പായസത്തിന്റെ പരിപാടി 2 വർഷമായി.
2 വർഷമായി അല്ലേ?
അതെ അതെ.
അതിന്റെ മുമ്പ് എന്താ ചെയ്തിന്?
അതിന്റെ മുന്നേ ഞാൻ ചെറിയ ഷർട്ടിന്റെ ബിസിനസ്. ആ അതെ, ഈ മേഖലയിലായിട്ട്.
ഷർട്ടിന്റെ ബിസിനസ്. ആ അപ്പൊ 2 കൊല്ലമായി ഇപ്പം മേഖലയിലായിട്ടല്ലേ? ഇതിപ്പോ നിങ്ങൾക്ക് എത്ര ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട് ഇതിന്റെ?
ഇപ്പൊ 4 ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്.
4 ഡിസ്ട്രിബ്യൂട്ടർ ഇപ്പൊ പായസം വിറ്റുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, വിറ്റുകൊണ്ടിരിക്കാം.
ഇതിപ്പോ
ഓരോ സ്ഥലത്ത് 25 ലിറ്റർ വെച്ചിട്ട് ഇപ്പൊ പോകുന്നുണ്ട്.
25 ലിറ്റർ വെച്ച് പോകുന്നുണ്ട് അല്ലേ?
ആ പോകുന്നുണ്ട്. ഒരു 90, 80, 90 ലിറ്റർ ഞങ്ങൾ ഡെയിലി ഉണ്ടാക്കാറുണ്ട്.
ആ അത് ശരി, ഉച്ചാകുമ്പോൾ തീരൂ.
അത് ഉച്ചയാകുമ്പോൾ തന്നെ കഴിയും. ഓ,
ആ ആ ഇത് നല്ലൊരു ടേസ്റ്റുള്ള പായസമാണ്. സാധാരണ ഇതിപ്പോ ഏതൊക്കെ പായസം ഇവിടെ കൊടുക്കണേ?
ഇപ്പൊ നമ്മൾ പാലട പ്രഥമൻ എന്ന് പറഞ്ഞ പായസം, മുളയരി, മാമ്പഴം, മാമ്പഴം പായസം, പൈനാപ്പിൾ പായസം.
പാലടൻ, മുളയരി, പിന്നെ മാമ്പഴം, ആ പൈനാപ്പിൾ പായസം.
അതായത് മാമ്പഴം പൈനാപ്പിളും നമ്മൾ കൂളിങ്ങിൽ കുടിക്കാനാണ് അപാര ടേസ്റ്റ്.
ആ കൂളിങ്ങില്ലേ, നല്ല തണുപ്പുള്ള.
അതായത് നമ്മളിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മളത് ചൂടാക്കരുത്.
ആ ചൂടാക്കരുത്.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൂളിംഗ് കുടിച്ചാൽ അപാര ടേസ്റ്റ്.
ആ ആ അപാര ടേസ്റ്റാണ്.
അതെ അതെ.
ആ ഇവിടെ KMCTയിലെ ഉദ്യോഗസ്ഥന്മാർ ഇവരൊക്കെ വരും അല്ലേ?
കേരളത്തിലെ doctors, നഴ്സുമാര് ഓരൊക്കെ പിന്നെ പാഴ്സൽ കൊണ്ടുപോകും.
NIT ഡോക്ടേഴ്സൊക്കെ വരും. ആ ഓലൊക്കെ ഇവിടെ വരും പായസം വാങ്ങാനായിട്ട്.
ഇവിടെ നമ്മൾ 4 കൗണ്ടറുണ്ട്.
ആ അത് ശരി.
മാമറ്റൊന്നുണ്ട്, കരിയകുളങ്ങര ഒന്നുണ്ട്, അതുപോലെ മറ്റേ ഇവിടെ ഉണ്ട് മാങ്ങാപ്പൊഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് താമരശ്ശേരി റോഡ് മേലെ.
ആ മാമ്പറ്റുണ്ട്. ആ അവിടെ, ആ അവിടെയൊക്കെ വന്ന് വാങ്ങും അല്ലേ?
അപ്പൊ അവിടെയൊക്കെ എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഇപ്പൊ അവിടെ തീർന്ന് ഒരു സ്ഥലത്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ അവിടേക്ക് ഇപ്പൊ 2.
ഏതായാലും അടിപൊളി പായസം.
ആ
നല്ല, നിങ്ങൾ പറഞ്ഞോണം മധുരമൊക്കെ പാകത്തിനേ ഉള്ളൂ.
ആ അതെ അതെ, ആർക്കും കഴിക്കാം.
ആർക്കും കുടിക്കാൻ ധൈര്യത്തിൽ കുടിക്കുക.
അതെ അതെ.
അപ്പൊ പിന്നെ ഈ മുളയരി പായസം എന്ന് പറഞ്ഞാൽ എന്താ?
മുളയരി പായസം എന്ന് പറഞ്ഞാല് മുളയിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു സാധനമാണ്.
അല്ലാതെ മുളയിലിട്ടിട്ട് ഉണ്ടാക്കണല്ല. ആ
അല്ല, അത് ഈ മുളയരി എന്ന് പറഞ്ഞാല് ഈ മുള എത്രയോ വർഷങ്ങൾ കൊണ്ട് പൂക്കുന്ന ഒരു സാധനം.
ആ ആ ആ
മുള എത്ര 14 വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രാവശ്യം പൂക്കുള്ളൂ.
ആ ആ അത് ശരിയാ.
അതിന്റെ അരിയാണ് മുളയരി.
മുള
അത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ല സാധനം
14 വർഷങ്ങൾക്ക് ശേഷം പൂക്കുന്ന ഒരു മുളയാണ്. ആ മുളയിൽ കിട്ടുന്ന വയനാട്ടിലെ അങ്ങനത്തെ സംഭവമാണല്ലേ?
മുള. അത് വയനാട്ടിൽ നമ്മൾ സുലഭമായിട്ട് കിട്ടുക. അതെ അതെ.
അപ്പൊ അത് ഒരു കിട്ടാക്കനിയാണ് സംഭവം.
കിട്ടാൻ പറഞ്ഞാൽ ഇവിടെ അതിന് 600 റുപ്യ കിലോന് കൊടുക്കണം. അവിടെ പോകുമ്പോൾ നമ്മൾ ഹോൾസെയിൽ റേറ്റ് കിട്ടും.
600. ആ ഹോൾസെയിൽ റേറ്റ് കിട്ടും.
ആ, അപ്പൊ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്.
ആ അത് ശരി. ആ ശരി. ആ ഞാൻ വിചാരിച്ചു ഈ മുളന്റെ ഇതിൽ പായസം എന്തോ ആക്കില്ല, തയ്യാറാക്കില്ലാന്ന് ഞാൻ വിചാരിച്ചല്ല.
അല്ലല്ല, മുളേന്റെ അരിയാ.
മുളയരി. ആ
കണ്ണിന് കാഴ്ചന്റെ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് മുളയരി.
ആ കണ്ണിന്റെ കാഴ്ച ശക്തി നല്ലതല്ലേ? ആ ആയിക്കോട്ടെ.
ആ, അതുപോലെ പൈനാപ്പിളിന്റെ പായസം ഉണ്ടാക്കാറുണ്ട്.
ആയിക്കോട്ടെ. ആ ശരി. പൈനാപ്പിളിന്റെ പായസം.
ആ പൈനാപ്പിൾ അപാര ടേസ്റ്റാണ്.
ആ അതെ, അപാര ടേസ്റ്റാ.
അതൊക്കെ നമ്മൾ ഈ പൈനാപ്പിളും ഈ അതും വേവിച്ചതിന് ശേഷം അത് രണ്ടും തണുത്തതിന് ശേഷം ഇത് രണ്ടും മിക്സ് ആക്കുള്ളൂ, അല്ലേ പിരിഞ്ഞു പോകും.
അതെ, ആ മിക്സ് ആക്കുള്ളൂ. ആ അതെ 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 അതെ.
അത് ഒരുപാട് ആൾക്കാർ എന്നോട് ചേച്ചി ചോദിച്ചു, ഈ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് റെഡി ആവുന്നില്ല.
ഓ റെഡിയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു ശരിക്ക് തണുക്കണം രണ്ടും, എന്നിട്ടേ മിക്സ് ആക്കാവൂ.
ആ ശരി, ആ ശരി. തണുക്കണം. ആ അതെ, മിക്സ് ആക്കാവും. ആ
പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് വെച്ചാൽ അപാര ടേസ്റ്റാണ്.
അപാര ടേസ്റ്റാ.
അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒക്കെ ഇടാം, പക്ഷെ ഇതിലൊന്നും വേണ്ട.
ആ ആ അതെ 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 അതെ.
ഇത് വെറും അട, ഈ മിൽക്കും ബട്ടർ ഇത് മാത്രമേ ഉപയോഗിക്കൂ.
അടാ അതെ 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 അതെ. ഇവിടെ പ്രത്യേക ഒരു സ്ഥലമാണ്. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. നല്ലൊരു വൈബാണ് ഇവിടെ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു പായസം കുടിക്കാൻ തോന്നും ഇവിടെ.
ഞങ്ങൾ മെഞ്ഞാന്നാണ് ഇവിടെ തുടങ്ങിയത്.
ആ മഞ്ഞാൻ തുടങ്ങി.
മെഞ്ഞാന്ന് കൊണ്ടുവന്നു പെട്ടെന്ന് തീർന്ന്, ഇന്നലെയും തീർന്ന്, ഇന്നലെ ഉച്ചയാകുമ്പോൾ തീർന്ന്.
ആ പെട്ടെന്ന് തീർന്ന്. ആ ആ അതെ അതെ അതെ. ആ ആ അതെ അതെ.
ഇപ്പൊ അത് മാത്രമേ.
കാരണം വണ്ടി ഇങ്ങനെ ഇറങ്ങി വരികയാണെങ്കിലും സൈഡാക്കാൻ പറ്റും, പോണേരോ സൈഡാക്കാം.
ആ അതെ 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 ആ അതെ അതെ അതെ
നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇവിടെ. ചിലടത്തൊക്കെ ഇങ്ങനെ കാണാൻ ഒരു പിന്നെ ഒരു സൗകര്യം ഇല്ലാത്ത സ്ഥലത്തേക്ക് ഇതൊക്കെ ഉണ്ടാകും. അപ്പൊ വണ്ടികൾ പാർക്ക് ചെയ്യാൻ കഴിയൂല.
അതെ.
ഇതൊക്കെ ആ കാര്യത്തിലൊക്കെ വളരെ ഉഷാറാണ്.
അതിപ്പോ നമ്മള് ഓർഡർ കൊടുക്കും, 10 ലിറ്ററോ 20 ലിറ്ററോ ഒക്കെ ചെറിയ പരിപാടിക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ആ ഓർഡർ ഉണ്ടാവും. ആ ഉണ്ടാവും. ആ ഉണ്ടാവും.
ഓ അതായത് ഇപ്പൊ ഈ ലിറ്ററിന് ഇപ്പൊ 220 വാങ്ങുന്നത്, അപ്പൊ ഒരു 190 ഒക്കെ തോല്.
ആ അതെ അതെ അതെ. ആ അതെ അതെ. ആ അതെ
ഇപ്പൊ ശരിക്കും ഈ പാലട പ്രഥമൻ 250 എല്ലാവരും വാങ്ങുന്നത്.
അതെ അതെ അതെ.
നമ്മളത് പരമാവധി നമുക്ക് ചെറിയൊരു ഒരു ഇത് കിട്ടാൻ ജനങ്ങൾക്ക് സംതൃപ്തിയാവും.
പരമാവധി കുറച്ച്. ആ അതെ അതെ. ആ സംതൃപ്തിയാണ്. നിങ്ങൾ കുറഞ്ഞ ലാഭം എടുത്തുകൊണ്ടല്ലേ?
ആ അതെ അതെ.
ആ അതന്നെ. അപ്പൊ കൈ പറയുന്നത് ഓർഡർ കിട്ടിയാല് കൈൻ്റെ അടുത്തൊക്കെ ഓർഡറൊക്കെ കിട്ടിക്കഴിഞ്ഞാല് നല്ല പായസങ്ങളൊക്കെ കൈ ഉണ്ടാക്കി കൊടുക്കും.
ആ
ഇതാ കണ്ട വണ്ടി വന്ന് നിർത്തുന്ന കണ്ടില്ല നിങ്ങള്?
അടുത്തോ ഒരു പറ്റ ഒരു കുട്ടി ഒരു അഭിപ്രായം ചോദിക്കുന്നു.
നല്ല സൗകര്യമുള്ള നല്ല പാർക്കിംഗ് ഏരിയ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് വണ്ടിയൊക്കെ ഇവിടെ സൈഡാക്കണത്.
ആ
കുറെ ആളുകൾ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിന്ന് കുടിച്ചതിന് ശേഷം കുറെ ആൾ വന്ന് കുടിച്ചു പോയി. അപ്പൊ കൈ പറഞ്ഞത് ഓർഡർ പ്രകാരം കൈ നിങ്ങൾ എത്തിച്ചു കൊടുക്കുവോ സൈറ്റിലൊക്കെ?
ഓ ഒരു 5 ലിറ്റർ 10 ലിറ്റർ ഒക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കും.
നിങ്ങളെ പേരെന്തേനു?
എൻ്റെ പേര് അബ്ദുൽ കരീം.
പിന്നെ ഇത് നിങ്ങളിപ്പം ഇവിടെ കൊടുക്കുന്ന പായസത്തിന്റെ പേരെന്താ?
അബ്ദുൽ കരീം. ഇപ്പൊ പാലട പായസം,
പാലട. അതിലൊക്കെ എന്തൊക്കെ നിങ്ങൾ എന്തൊക്കെ ചേർക്കണേ ഇപ്പൊ?
അതില് നമ്മള് അട, പിന്നെ പാല്, പാല് എന്ന് പറഞ്ഞാല് റിച്ച് പാല്, മിൽമന്റെ കട്ടിയുള്ള പാല്.
അട, പാല്, മിൽമന്റെ. ആ മിൽമന്റെ പാലാണ്. ആ ആ
ഈ പാലില് നമ്മള് തിളപ്പിക്കുന്നത് ഒരു തുള്ളി വെള്ളം ഒഴിക്കൂല.
ഒഴിക്കൂല. ആ
എന്നിട്ട് അത് അട വേവിച്ചതിന് ശേഷം നമ്മൾ ഈ പിന്നെ ഇത് ഇതിലേക്ക് ഇടും.
ആ
ഇട്ടിട്ട് 2 മണിക്കൂർ അതിൽ നിന്ന് ഇങ്ങനെ തിളച്ച് മറിയണം.
ആ തളിച്ച് മറിയണോ?
എന്നിട്ട് കുറുകി വരണം. അപ്പോഴാണ് നമ്മൾ പായസം.
പായസമാകല്ലേ?
ആ പഞ്ചസാര ആദ്യം ചേർക്കും.
പഞ്ചസാരൊക്കെ ചേർക്കുന്നുണ്ട്. ആ പഞ്ചസാരൊക്കെ ആദ്യം ചേർക്കും.
ആദ്യം ഈ പാല് തിളപ്പിക്കുമ്പോൾ ചേർക്കും.
ആ ആ ആ ആ
പാല് തിളച്ചതിന് ശേഷം അട വേവിച്ചിട്ട് അതിലിട്ടിട്ട് ഒരു 1.5 മണിക്ക് ചുരുങ്ങിയത് അതിലേക്ക് ഇട്ടിട്ട് അതിങ്ങനെ കുറുകി ഇങ്ങനെ കട്ടിയായിട്ട് വരണം.
1.5 മണിക്കൂർ കുറുകി കട്ടിയായി വരണം. ആ ബട്ടർ.
പിന്നീട് നമ്മൾ അതിലേക്ക് ബട്ടർ ചേർക്കും.
ആ ആ ആ അതെ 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 അതെ.
ബട്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയാലോ, ബട്ടർ ചേർക്കും. അവസാനം നമ്മൾ കുറച്ച് മിൽക്ക് മേഡ് ഉപയോഗിക്കും.
മിൽക്ക് മേഡും. ആ
വേറൊന്നും അതിൽ ഉപയോഗിക്കും. കുറച്ച് ഏലക്കാപ്പൊടി, ഇത്ര മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ആ അതെ അതെ അതെ. അപ്പൊ മായങ്ങളൊന്നുമില്ല, ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന നല്ല റീച്ച് സാധനങ്ങളാണ്.
ഒരു മായമില്ല. ടീക്കായിട്ടാണ് കൊടുക്കുക. കുട്ടികൾക്ക് എത്രയും കൊടുക്കാം.
കുട്ടികൾക്കൊക്കെ എത്രയും നല്ലതാണ്.
ഇതിപ്പോ നിങ്ങൾ പോലെ ഗ്ലാസ് കുടിച്ചാൽ നിങ്ങൾ വീണ്ടും കുടിക്കും.
ആ വീണ്ടും കുടിക്കുക.
ഒരു 4 ഗ്ലാസ് കുടിച്ച ആൾക്കാരുണ്ട്. കാരണം ഒരു ചോറിന്റെ പൈസക്ക് കുടിക്കുന്നുണ്ട്, ഒപ്പരം കുടിക്കുന്നുണ്ട്.
4 ഗ്ലാസ് ഒപ്പം കുടിക്കുക. ആ അത് ശരി, അത് ശരി.
അപ്പൊ ഓരോരുത്തർ വന്നിട്ട് ഇപ്പൊ നമ്മൾ ഇത് എങ്ങനെ കൊടുക്കുന്നത് അറിയോ?
ആ
ഇപ്പൊ ആള് വരുമ്പോ നിങ്ങൾ പായസം എങ്ങനെയുണ്ട് ചോദിക്കുമ്പോ നമ്മളത് നിങ്ങൾ കുടിച്ചു നോക്കിയെന്ന് പറഞ്ഞിട്ട് സാമ്പിൾ കൊടുക്കും.
ആ ആ സാമ്പിൾ കൊടുക്കും. ആ ശരി.
അതിന് ഒരു ചെറിയ സാമ്പിൾ ഗ്ലാസ് ഉണ്ട്, കാണിക്കാം.
ഒരു ലേശം ഒന്ന് ഇരിക്കും നോക്കട്ടെ.
ഒരു ലേശം ഒരു അരക്കയിലിട്ടോ.
അപ്പൊ തരാം.
ഈ ഷുഗർ ഉണ്ടായിട്ടാ.
അല്ല, നമ്മൾ പഞ്ചസാര അധികം ഉപയോഗിക്കുന്നില്ല. അതായത്
ആ പഞ്ചസാര ആദ്യം ഉണ്ടാവൂല അല്ലേ? അത് ശരി.
പഞ്ചാര,
ഇതൊക്കെ കഴിക്കാൻ വളരെ താല്പര്യമുണ്ട്, പക്ഷെ അത് മധുരം കൊണ്ടുള്ളൊരു പേടിയാ.
അതായത് മധുരം നമ്മൾ പരമാവധി ആൾക്കാരെ ഇതുകൊണ്ട്
ആ ആ ആ ആയിരിക്കട്ടെ ആയിരിക്കട്ടെ ആയിരിക്കട്ടെ.
ജനങ്ങളെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഒരു 10 ലിറ്ററിലേക്ക് 2.5 കിലോ പഞ്ചസാര ചേർക്കാം.
അപ്പൊ ഞാനേതായാലും ആയിക്കോട്ടെ. ആ അതെ,
പക്ഷെ ഞങ്ങളത് 1.800 ചേർക്കും.
1,800.
അതായത് ഷുഗറിൽ അത്യാവശ്യമുള്ള ആൾക്കാർ നമ്മൾ 2.5 കിലോ പഞ്ചസാര ചേർക്കണം.
ആ അല്ല, സാധാരണ 10 ലിറ്ററിലേക്ക് എത്ര പറഞ്ഞു? 2.5 കിലോ പഞ്ചസാര ചേർക്കണം. അപ്പൊ നിങ്ങൾ 1,800 ചേർക്കുള്ളൂ.
പക്ഷെ 800 ചേർക്കും. അപ്പൊ അത് എന്തുകൊണ്ട് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം കഴിക്കുന്ന ആൾക്കാർ
ആ അപ്പൊ മധുരം, അപ്പൊ ഷുഗറിലേക്കൊക്കെ ഒരു മീഡിയം കുടിക്കുക.
ഷുഗറുള്ളവർ കഴിക്കും. കാരണം ഒരു പായസം ഒരു വേറെ എല്ലാവർക്കും താല്പര്യമുള്ള സാധനമാണ്.
ആ അതെ അതെ. ആ പായസം. ആ ആ അതെ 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 അതെ.
അതുകൊണ്ട് അവർക്കും കൂടി വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യും.
ആ അതെ അതെ.
പക്ഷെ
ആ അപ്പൊ കൈ പറഞ്ഞു കേട്ടില്ലേ, 2 കിലോ 2.5 കിലോ പായസം ചേർത്തന്റെ, അതായത് 10 ലിറ്ററിലേക്ക് 2.5 കിലോ പഞ്ചസാര ചേർത്തൻ്റെ അടുത്തേക്ക് കൈ 1,800 ചേർത്തുള്ളൂ.
10 ലിറ്ററിലേക്ക്
അപ്പൊ നമ്മുടെ പായസം കുടിക്കാൻ പേടിയില്ല, മധുരം കൊണ്ടുള്ളൊക്കെ പേടിയായിട്ട് കുടിക്കാൻ കഴിയാത്ത ആൾക്കാർക്കൊക്കെ ഈ പായസം കുടിക്കാന്നൊക്കെ പറയുന്നത് വളരെ നല്ല കാര്യം.
അതേസമയം സ്ഥിരം പായസം കുടിക്കുന്ന ആൾക്കാർക്കും ഓരും പറയും ഇത് മതി, സ്ഥിരം പായസം കുടിക്കുന്ന ഇതാണ് കറക്റ്റ്.
ആ ആ അത് ശരി, ഇതാണ് കറക്റ്റ്.
ഇതാ നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയാൽ.
ഞാൻ ഏതായാലും ഒന്ന് കഴിച്ച പറയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഓക്കെ.
ആ മീഡിയം മധുരമേ ഉള്ളൂ, മീഡിയം മധുരമേ ഉള്ളൂ.
ആ ടേസ്റ്റൊക്കെ നോക്കിയോടെ അഭിപ്രായം.
ആ ശരിയാ.
ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കും എങ്ങനെയുണ്ട്.
ആ അതെ അതെ അതെ
ഒരാൾ പായസം കൊണ്ടായി ഞാൻ ഫോൺ നമ്പർ വാങ്ങിക്കും, എന്നിട്ട് അങ്ങോട്ട് വിളിക്കും എങ്ങനെയുണ്ട് പായസം.
അതെ അതെ. ആ അതെ. ആ എങ്ങനെയുണ്ട് പായസം? ആ അതെ അതെ.
നമ്മൾ ടീക്ക് ടീക്ക് കച്ചവടം, നേരെയുള്ള കച്ചവടം. എല്ലാ ബോർഡിലും 4 ബോർഡിലും നമ്പർ
ആ അതെ അതെ. ആ ഈ നമ്പറിൽ വിളിച്ചാൽ, കഴിഞ്ഞ വിളിച്ചാൽ ഉടൻ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് ഏകദേശം എത്ര ലിറ്റർ വരെ കൊണ്ടുപോകും? ഒരു അപ്പൊ പരിപാടിക്ക് ഫംഗ്ഷനൊക്കെ പരിപാടിക്കൊക്കെ കൊണ്ടു കൊടുക്കും അല്ലേ?
എത്ര വേണ്ടിയത്. ഓ ഓ ഓ പാർട്ടി വരുന്നുണ്ട്, അവരുടെ അഭിപ്രായം കൂടി.
ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അവർ കസ്റ്റമർ വരുന്നുണ്ട്, കസ്റ്റമറൊക്കെ പായസം കുടിക്കുന്നുണ്ട്. ഓരോട് നമുക്ക് അഭിപ്രായം ചോദിച്ചു നോക്കാം.
നിങ്ങൾ പായസം വേണ്ടേ? നിങ്ങൾ ഈ പായസം കുടിച്ചിട്ട് അഭിപ്രായം പറയാം. ചെറിയ വീഡിയോ അഭിപ്രായം നല്ല നല്ല
ഇതാ നമ്മളൊരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പൊ കസ്റ്റമർ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം പായസത്തിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്.
നമ്മൾ കണ്ട വീഡിയോ.
ഹലോ, നിങ്ങൾ പായസം കുടിക്കുന്നുണ്ട്, അതിന്റെ അഭിപ്രായം പറഞ്ഞു. എങ്ങനെയുണ്ട് പായസം? ഉഷാറല്ലേ? ആ കണ്ടില്ല, അവിടെ വന്ന കസ്റ്റമറാണ് പറയുന്നത് നല്ല അടിപൊളി പായസമാണ്. അപ്പൊ എല്ലാവരും മുക്കത്തൊക്കെ പോകുന്ന സമയത്ത്, നമ്മുടെ കുന്നമംഗലത്ത് നിന്ന് മുക്കത്തൊക്കെ പോകുന്ന സമയത്ത്, അതുപോലെ മുക്കം ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കുന്നമംഗലം ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഈ ചാത്തമംഗലം അടുത്തായിട്ട് ഇതാക്കുന്ന ഒരു പായസത്തിന്റെ ഒരു ചെറിയൊരു ഷെഡ് കാണാം.
നിങ്ങൾക്ക് പായസം 2 അര ലിറ്റർ ഉണ്ടോ? ലിറ്റർ ഉണ്ട്.
അപ്പൊ നിങ്ങളെ നിർത്തിക്കോളി. നമ്മുടെ കയ്യിൽ പേര് നിൽക്കാൻ പറഞ്ഞേ അബ്ദുൽ കരീം എന്ന കൈന്റെ വീട് കണ്ട അവിടെ ചവിട്ടിക്കോളി.
പേര് അബ്ദുൽ കരീം. ആ
നല്ല പായസമാണ്, കൊതിയൂറും പായസം. പാലട മുളയേരി ഏതാ കണ്ടോ? പായസം കൊണ്ടുപോകാനില്ല, അവർ കൊണ്ടുപോകാൻ നല്ല പായസം വാങ്ങി കൊണ്ടുപോകാൻ. അപ്പൊ കൊതിയൂറ് പായസം, പാലട മുളയേരി, പൈനാപ്പിൾ, മാമ്പഴം.
അതായത് ഒരു ഗ്ലാസ് കുടിച്ചാൽ വീണ്ടും ഗ്ലാസ് കുടിക്കും, ഉറപ്പാ.
ആ ഒരു ഗ്ലാസ് കുടിച്ച ആള് വീണ്ടും ഇവിടെ വന്ന് കുടിക്കും. കാരണം അമ്മാര് ടേസ്റ്റ്. ഞാൻ തന്നെ പറഞ്ഞ് എനിക്ക് ഒന്നും ഞാൻ പാർസൽ വാങ്ങിട്ടോളാം, അത് കാണിച്ചതാ. പാർസൽ ഞാൻ വാങ്ങി കഴിഞ്ഞിട്ട് പാർസൽ കാണിച്ചതാ. ഇതാ ഞാൻ കയ്യിലോട് പാർസൽ വാങ്ങി ഇതാ വീട്ടിൽ കൊണ്ടുപോകാം. അത് കൈ തന്നാൽ നല്ല നല്ല ഞാൻ കുടിച്ചു നോക്കിയപ്പോൾ രസം കൂടി ഞാൻ വാങ്ങി കായ് പിടിച്ചാണ് ഞാൻ വീഡിയോ എടുക്കട്ടെ ചോദിച്ചു. അപ്പൊ കൈ പറഞ്ഞാൽ ആയിക്കോട്ടെ നിങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞു.
ആളില്ല.
അപ്പോൾ ഞാൻ വാങ്ങി വീട്ടിൽ കൊണ്ടുപോകാൻ.
എന്താ അഭിപ്രായം സാറേ?
ഓ നിങ്ങൾ ഹലോ, നിങ്ങളെ വീട് എവിടെയാണോ?
രണ്ട് ക്ലാസ്സല്ലേ?
നാദാപുരം. നാദാപുരത്തുള്ള ആളാണ്. ഇപ്പോൾ നിങ്ങൾ ഇതിന്റെ മുമ്പിൽ വന്നിനോ?
ഇല്ല, വരുന്നുണ്ട്. ഇവിടെ ഇപ്പോഴാണ്.
ഇപ്പോഴാണ് കാണുന്നത്. ആയിക്കോട്ടെ, നിങ്ങൾ നാദാപുരത്ത് നിന്ന് പോകണമെന്ന് വാങ്ങിയല്ലോ, അതിന്റെ ടേസ്റ്റ് സാറല്ലേ? ആയിക്കോട്ടെ, നിങ്ങൾ കുടിച്ചാൽ വളരെ സന്തോഷം. നിങ്ങളെ വീഡിയോ നമ്മൾ എടുത്തിട്ട് ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ പിന്നെ വാങ്ങിക്കാം.
ഇനി വരി, വീണ്ടും വരി കേട്ടോ.
ഓക്കെ ഓക്കെ.
നമ്മൾ പൈനാപ്പിളും പിന്നെ മാമ്പഴ പായസം ഉണ്ടാക്കാറ്.
ആ ഓക്കെ ഓക്കെ.
എന്താ പേര്? ഓക്കെ.
വായിക്കാം. അസ്സലാമു അലൈക്കും. Okay okay. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് ഇനി ഒരു അടുത്ത വീഡിയോ കാണുന്നത് വരെ നമ്മൾ ഇവിടുന്ന് പിരിയാണ്. കൈ അസ്സലാമു അലൈക്കും. നമുക്ക് ഇൻഷാ അല്ലാഹ് കച്ചവടം ഉഷാറാവട്ടെ.
ഓ
നമ്മൾ പരമാവധി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഓർഡർ കണ്ടെങ്കിൽ വരും കേട്ടോ.
ഓ ആയിക്കോട്ടെ. നിങ്ങൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ആയിക്കോട്ടെ. ടേസ്റ്റ്.
നമുക്ക് ആൾക്കാർ സംതൃപ്തിയാണ്.
ആ, സംതൃപ്തിയാണ്.
ഒരാളിപ്പം നമ്മൾ പറയാ എന്റെ പായസം നല്ല, അല്ലാണ്ട് ജോലി നല്ലതാണ്.
അതെ അതെ ആ, അതന്നെ.
എന്റെ അപ്പൊ നമുക്ക് ഒരു പൈസ പണമല്ല നമ്മൾ നിങ്ങളോട് ഒരാൾ പറയാ ഞങ്ങള് തന്നെ ഇഷ്ടമാണ്, ഞങ്ങളെ മനസ്സിലുള്ള പൈസ ഒന്ന് പോകുന്ന അതേ സമയത്ത് അത് കിട്ടാം.
ഇതൊരു ബർക്കത്തുള്ള ജോലിയാ. അതന്നെ, അതന്നെ. അത് ബർക്കത്തുള്ള ജോലിയാ. അതന്നെ. ആ, മനസ്സിലായി. അത് കേട്ടാ പോരാ, അത് മതിയല്ലോ. ആ, ഒന്ന് പോകുന്ന ആള് പോലെ. ആ, അത് കിട്ടൂല, കിട്ടൂല, ശരിയാ.
അങ്ങനെയാണ് നമ്മൾ
ആയിക്കോട്ടെ, വളരെ ഉഷാറായി. അപ്പൊ ഏതായാലും നമ്മൾ പിരിയാ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ നമുക്ക് വീണ്ടും കാണാം.